രാഷ്ട്രീയ യാത്രയിൽ ആദ്യം ഓർമ്മിക്കുന്ന പേര് ഉമ്മൻചാണ്ടിയുടേതാണെന്ന് പാലക്കാട് നിന്നും വിജയിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ. പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിയുടെ കബറിടത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തെരഞ്ഞെടുപ്പുകളിൽ എല്ലാ മുന്നണികൾക്കും വോട്ട് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു.
പാലക്കാട്ടേക്കുള്ള യാത്ര മാത്രമല്ല, രാഷ്ട്രീയ യാത്ര തന്നെ തുടങ്ങിയതും മുന്നോട്ട് പോകുന്നതും എല്ലാം ഇവിടെ നിന്നാണ്. അതുകൊണ്ട് അത് രാഷ്ട്രീയമായ നേട്ടം മാത്രമല്ല, ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കുമ്പോഴും പോസിറ്റീവായും നെഗറ്റീവായും സംഭവിക്കുമ്പോഴും ആദ്യം ഓർക്കുന്നതും ഓർക്കാൻ ആഗ്രഹിക്കുന്നതുമായ പേര് സാറിൻ്റെതാണ്. അപ്പം അതുകൊണ്ട് ഇവിടെ വരുമ്പോഴെല്ലാം ഇവിടെ വരാത്തപ്പോഴുമെല്ലാം അത് തന്നെയാണ്. സാറ് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം ഇപ്പം വിശ്വേട്ടനെ കിട്ടിയൊരു ഭാഗ്യമുണ്ട്. വിശ്വേട്ടനൊക്കെ ജയിക്കുമ്പോൾ ആദ്യം പറയാൻ സാറുണ്ടായിരുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആ വിഷയത്തിനകത്ത് ഒരു നിർഭാഗ്യവാനാണ്. കാരണം എൻ്റെ വിജയം ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു തെരഞ്ഞെടുപ്പിലേക്കൊക്കെ മത്സരിപ്പിക്കുവാൻ പ്രസ്ഥാനം അവസരം തരുമ്പോൾ അതിന് പ്രാപ്തനാക്കുന്നതിന് പിന്നിൽ ഒന്നാമതായി ഉണ്ടായിരുന്ന മനുഷ്യൻ ജീവിതത്തിലൊരു വലിയ വിജയം ഉണ്ടാകുമ്പോൾ ഇല്ല എന്നുള്ളത് ഒരു നിർഭാഗ്യമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. പിണക്കല്ല, ബി ജെ പിയോടുള്ള ജനങ്ങളുടെ പടലപ്പിണക്കം നന്നായി ഗുണം ചെയ്തിട്ടുണ്ട്. ഇനിയും പിന്നെ ആകെ വോട്ട് വർദ്ധിച്ചിട്ട് വോട്ട് കൂട്ടിയല്ലോ, എല്ലാ പാർട്ടികളും വോട്ട് കൂട്ടിയല്ലോ. ആ വോട്ട് കൂട്ടിയപ്പം സി പി എം പറഞ്ഞത് അയ്യായിരം വോട്ട് പുതുതായിട്ട് ചേർത്തു എന്നാണ്. അങ്ങനെയാണെങ്കിൽ സി പി എമ്മിന്റെ വോട്ട് കിട്ടിയില്ലേ?